ഇത് ആ, പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ഇതേമാതിരി ഒരു സെഷൻ ക്ലാസ് എടുത്തിട്ട് ഞാനിങ്ങനെ തിരിച്ച് നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത് എൻ്റെ ബാഗിൻ്റെ ഷോൾഡർ പൊട്ടീന്. അപ്പോൾ ഈ ഷോൾഡർ മാറ്റണം. അപ്പോൾ ഞാൻ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോട്ടെ. എൻ്റെ ഒരു ഫ്രണ്ട് ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയിരുന്നു, ഫർഹാൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ബാക്കിൽ നിന്നൊരു ചേച്ചിൻ്റെ വിളി, ഹലോ. ഞാൻ ഒന്നും മുണ്ടിയില്ല, മുന്നോട്ട് നടന്നു. കാരണം എങ്ങോട്ടാണ് ഈ ഹലോ പോകണമെന്ന് എനിക്കറിയില്ലല്ലോ. വീണ്ടും മുന്നോട്ട് ഗമിച്ചു, ഹലോ. മു- മുണ്ടിയില്ല, മുന്നോട്ട് പോകണം. കാരണം എനിക്ക് ഈ ബാഗ് മാറ്റണം, നല്ല വേദന ഉണ്ട് ഒറ്റ ഷോൾഡർമലായിട്ട്. പിന്നെ മുപ്പത്തിരെ കൃത്യമായിട്ട് ഉന്നം വെച്ച് വിളിച്ചു, ഹലോ കണ്ണാണാത്ത ആളെ. ആ സെറ്റാണ്. അപ്പോൾ കണ്ണാണാത്ത ആളെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് അങ്ങോട്ട് ബാക്കിൽ നിന്നാണ് വിളി വരുന്നത്. ഞാൻ ചേച്ചീൻ്റെ നേരെ തിരിഞ്ഞു. ചേച്ചി ഇങ്ങോട്ട് ഓടി വന്നുങ്ങാണ്ടേ എൻ്റെ കയ്യിൽ ഒരു ഇരുപത് ഉറുപ്പ്യ തന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോ. നല്ല രസമുണ്ടല്ലേ? ആ, എന്നോട് പറഞ്ഞു എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോ. എനിക്ക് ഭയങ്കര ഇൻസൾട്ടാണ് തോന്നിയത്. രണ്ട് കാരണം കൊണ്ടാണ് ഇൻസൾട്ട് തോന്നാൻ കാര്യം. ഒന്ന് ഒന്ന് ചേച്ചി ആ പറയണ ടോണിൽ കൃത്യമാണ്. ചേച്ചി ഏതോ ഹൈ റേഞ്ചിലുള്ളതാണ്. കണ്ണാണാത്തോണ്ട് മാത്രം ജയ്സൽ അഞ്ച് കായ്ക്ക് പറ്റാത്തൊരു മനുഷ്യൻ. ഒന്ന്. രണ്ടാമത്തെ മുപ്പത്തിയേഴ് ഇരുപത് ഉറുപ്പ്യ തന്നുങ്ങാണ്ടാണ് ഈ പറയണത് എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോ. ഒരു ലൈം കുടിച്ചാൽ ബാക്കി രണ്ട് ഉറുപ്പ്യ കിട്ടുക. അല്ല, നമ്മളോട് ആൾക്കാർ പൈസ തരലുണ്ട് കേട്ടോ, അങ്ങനെ നിങ്ങൾ ദോരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങളവിടെ വെച്ചോളി, നമ്മൾ ദോരക്കട്ടോ, പ്രശ്നമൊന്നുമില്ല, അതെന്തിനാ ഞങ്ങൾ പൈസ തരണേന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാറുണ്ട്. ഇത് എന്തോ ഒരു ജായി ടോണ്. ഞാൻ എന്ത് ചെയ്ത് ആ ചേച്ചീൻ്റെ കൈ മുറുക്കി പിടിച്ച്. അപ്പോൾ ഞാൻ ചേച്ചി ഞാൻ എൻ്റെ പോക്കറ്റ് കൈയിട്ടുങ്ങാണ്ടേ ഒരു അമ്പത് ഉറുപ്പ്യ അങ്ങോട്ട് എടുത്ത്, എന്നിട്ട് ഈ ഇരുപതും അമ്പതും കൂടെ ചേർത്തിട്ട് ഒരു എഴുപത് ഉറുപ്പ്യ അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് എഴുപത് ഉറുപ്പ്യ ഉണ്ട്, നിങ്ങൾ പോയി ആർഭാടായിട്ട് ജീവിച്ചോളി. ഏതായാലും.